ൾ ഏത് മാനസിക ഇത് ഇത് രോഗ ആശുപത്രിയിൽ ഇറങ്ങിയതാണ് കുരുവുള ചോദിക്കുന്നത് വേഗം മറുപടി എനിക്ക് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് പോകണം അന്റെ തന്തയുടെ മാനസേന ആവശ്യത്തില്ലാന്ന് പറഞ്ഞിട്ട് വ്യക്തികെട്ട് അവരുടെ വീട്ടിൽ കരഞ്ഞോട്ട് വന്നിട്ട് അതെ എന്നോട് പറഞ്ഞു സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസ് ചെയ്തു പോയെന്നു വെച്ച് അവന് പതിനാറ് തന്തകി ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞു അവനോട് പറഞ്ഞേക്കണം ഞാൻ ചോദിച്ചു ചോദ്യം തന്നെ എന്തായിരുന്നു എന്ന് പറയാം അത് കെ പി കുഞ്ഞിക്കണ്ണൻ ടെലിഫോൺ ലൈനിൽ ശ്രീ കെ പിണൻ കുഞ്ഞിക്കണ്ണൻ മോദി നടന്നു സമാധാനപരമായിട്ട് ഇവിടെ രണ്ടുപേരും തമ്മിലടി കോൺഗ്രസ് ബിജെപി സംസാരിക്കണം നീ മര്യാദ സംസാരിക്കണം അവർക്ക് രാജ്യം വിട്ടിപ്പോഞ്ഞാൽ മതിയല്ലേ കേസ് അനുകൂലമായിട്ട് ചുമ ഇളിച്ചോണ്ടിരിക്കാതെ ഒരുപാട് കുട്ടിക്കുരങ്ങു എന്തെങ്കിലും പറഞ്ഞു കുട്ടിക്കുര മൂല ഇളിച്ചോണ്ടിരിക്കാം സത്യ ഇതൊക്കെ എനിക്ക് വരുന്ന കമന്റാണ് മനസ്സിലായ എന്റെ റീലൊക്കെ ഞാൻ ഞാനിവിടെ ഇരുന്ന് തൊലിയിൽ കണ്ടതുകൊണ്ട് നാട്ടുകാരെ ഇടുന്ന സാധനമാണ് കുട്ടിക്കുരി ഇങ്ങനെ താറാവിനെ പോലെ ഇരുന്ന് ചിരിക്കാതെ ഇറങ്ങി പോണാമെന്ന് ഇതൊക്കെയാണ് ഇപ്പൊ ഇൻസ്റ്റൊക്കെ തുറന്ന് എന്റെ കമന്റ് സിസ്റ്റിൻ